നബിദിനം, മിലാദ് ഷരീഫ്, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് ഇന്ന്. വിശ്വാസികൾ അദ്ദേഹത്തിന്റെ ജന്മദിനം എല്ലായിടത്തും ആഘോഷിക്കുകയാണ്. ഓരോ നബിദിനം വരുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകളും ഓർമ്മ കൗമാരവും ബാല്യവും ഒക്കെ കടന്നു വരാറുണ്ട്. ഇന്ന് ഞാൻ മിലാദ് ഷരീഫ് ഘോഷയാത്രയിൽ കണ്ട ഒരു യുവാവിന്റെ അനൗൺസ്മെന്റാണ് എനിക്കൊരു കൗതുകമുണ്ടാക്കിയത്. അദ്ദേഹം അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ, അനൗൺസ്മെന്റ് എന്നുള്ളത് ഒരു ശബ്ദകലയാണ്. ആ കലാരൂപം അത് ഒരു അവതാരകന്റെ കഴിവ് പോലും പ്രകടിപ്പിക്കുന്ന ഒരു കലയാണ് അനൗൺസ്മെന്റ് എന്നുള്ളത്. അദ്ദേഹം ആ അനൗൺസ്മെന്റ് നടത്തുമ്പോൾ അദ്ദേഹം നോക്കി വായന നടത്തുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാത്ത തന്റെ വാഹനത്തിലിരുന്ന് വളരെ രസകരവും അതിൽ ഉപരി ആശയതലത്തിലുമുള്ള ഒരു അനൗൺസ്മെന്റാണ് അദ്ദേഹം നടത്തുന്നത്. ബഷീർ പൂമംഗലം എന്നുള്ള പെരിങ്ങോത്തുള്ള ഒരു യുവാവിന്റെ അനൗൺസ്മെന്റാണ് ഇന്നത്തെ മിലാദ് ഷെരീഫിൽ എന്നെ ഒരു കൗതുകകരമായ ഒരു കാഴ്ചയായി കണ്ടത്. അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റും വാചകങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പെരിങ്ങോം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള നബിദിന സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. സ്നേഹമുള്ളവരെ, ലോകത്ത് 140 കോടി മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരനായി പ്രശോഭിക്കുന്നു. ഈന്തപ്പഴത്തോട്ടങ്ങളുടെയും മുന്തിരിത്തുവള്ളികളുടെയും ശീതള ഛായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആര് എതിർത്താലും, ഏത് കാർട്ടൂണിസ്റ്റ് ഏത് രീതിയിലുള്ള കാർട്ടൂണുകൾ വരച്ചാലും, ഏത് സിനിമാക്കാരൻ ഏത് രീതിയിലുള്ള സിനിമയെടുത്ത് ആ മഹാനവറുകളെ അവഹേളിക്കാൻ ശ്രമിച്ചാലും, ലോകത്ത് 140 കോടി മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരനായി പ്രശോഭിക്കുന്നു. ഈന്തപ്പനത്തോട്ടങ്ങളുടെയും മുന്തിരിത്തുവള്ളികളുടെയും ശീതളഛായയിൽ പ്രലസിക്കുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പെരിങ്ങോം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ആറാം നൂറ്റാണ്ടെന്ന ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഇരുണ്ട യുഗമെന്ന് വിളിച്ച ഞണ്ടുപെറുക്കികളായി നടന്നിരുന്ന പേർഷ്യക്കാരെ ലോകത്തിന്റെ ഉത്തംഗ ശൃംഗങ്ങളിലേക്ക് കൈപിടിച്ചറിയിച്ച്, ഒരു പെൺകുഞ്ഞ് പിറന്നാൽ അതിനെ ജീവനോട് കുഴിച്ചു മൂടിയ കാലഘട്ടത്തിൽ അരുത് അരുതത് കാട്ടാളത്തമാണ്, പെൺകുഞ്ഞ് പിറന്നാൽ അതിനെ മഹത്വവൽക്കരിക്കണം, നിൻ സ്ത്രീയുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. നിന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ ഞങ്ങളിൽ പെട്ടവനെന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
വിയർപ്പുണങ്ങുന്നതിന് മുമ്പേ ഒരു തൊഴിലാളിക്ക് കൂലി കൊടുക്കണമെന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതി ലോകത്തിൽ ആദ്യം പ്രചരിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. കാലഘട്ടം ഏതാണെന്ന് ഓർമ്മ വേണം. ഇരുണ്ട യുഗമെന്ന് വിളിച്ചാക്ഷേപിച്ചവരെ, കറുത്ത യുഗമെന്ന് വിളിച്ചാക്ഷേപിച്ചവരെ, കാട്ടറബി എന്ന് ആക്ഷേപിച്ചവരെ 1400 വർഷങ്ങൾക്ക് മുമ്പാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആ ഇരുണ്ട യുഗത്തിലാണ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിക്കുന്നവരെ, സ്ത്രീക്ക് സമത്വമല്ല ഉന്നതിയാണ് ഇസ്ലാം കൽപ്പിച്ചത്. ഒരു മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്നാണ് പഠിപ്പിച്ചത്. ആധുനിക കാലഘട്ടങ്ങളിൽ തൊഴിലിടങ്ങളിൽ പോലും സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലാതിരിക്കുമ്പോൾ, ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ പോലും സ്ത്രീകളെ ക്രൂരമായി അപമാനിക്കപ്പെടുമ്പോൾ നോക്കി നിൽക്കുന്ന സമൂഹമേ, നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ 1400 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളോടും എന്നോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗം. ഒരു സ്ത്രീ മഹത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ട് സ്വർഗത്തിനോട് ഉപമിച്ച ആ മാതാവിന്റെ കാൽക്കീഴിൽ സ്വർഗമെന്ന് പഠിപ്പിച്ച ആ മഹാനുഭാവന്റെ ജന്മദിനമാണിന്ന്. ആ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പെരിങ്ങോം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ.
Okay okay. Basheer, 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 Basheer. Okay okay.